Hi guys, ഇത് നമ്മുടെ സുജിത് ഖാൻ സാറുടെ കൊച്ചിയിലുള്ള ചങ്ങമ്പുഴ പാർക്കുള്ള ഓഫീസാണ്. ആ ഓഫീസിൻ്റെ പേര് മണി ടീം മെമ്പേഴ്സിന് ഉള്ള ഒരു ഓഫീസാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മണി ടീം മീറ്റിംഗ്, കേരളത്തിലുള്ള മണി ടീം മെമ്പേഴ്സിൻ്റെ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇന്നിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട് സുജിത് ഖാൻ സാറ്. സാറിന് വലിയൊരു thanks പറയുകയാണ് ഈ ഒരു സമയത്ത്. അത് മാത്രമല്ല, ഈ ഒരു മണി ടീം മെമ്പേഴ്സ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പേൾ എക്സിക്യൂട്ടീവ് ആവണം. പിന്നീടുള്ള തൊണ്ണൂറ് ദിവസം കൊണ്ട് രണ്ടര ലക്ഷം രൂപ നിങ്ങൾ അച്ചീവ് ചെയ്യുക. അതായത് നമ്മുടെ മാസ വരുമാനം അല്ലെങ്കിൽ ആഴ്ച വരുമാനം ഒരു ലക്ഷം രൂപയിലോട്ടൊക്കെ എത്തിക്കുന്ന എത്തിക്കണം. എന്നാലാണ് ഇതിൽ നമുക്ക് മെമ്പറാകാൻ പറ്റുക. ഇവിടെ നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ പലതും കാണുന്നുണ്ട്. സുജിത് ഖാൻ സാറ് ചെയർമാൻ്റെ കൂടെ നിൽക്കുന്നതും അതേപോലെ നമ്മുടെ ആദ്യത്തെ ഐപൾസ് പ്രൊഡക്റ്റ് ഇറങ്ങിയ സമയത്തുള്ള ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഐപൾസിൻ്റെ ബ്യൂട്ടിഫുള്ളായുള്ള ഫോട്ടോ ആദ്യത്തെ. ഇത് സുജിത് ഖാൻ സാർ I D number. ഇത് നമ്മുടെ I coffee first ഇറങ്ങിയ സമയത്തുള്ള ഫോട്ടോ ആണ്. സുജിത് ഖാൻ സാറുടെ ഡയമണ്ടും പർപ്പിൾ ഡയമണ്ടും വൈറ്റ് ഡയമണ്ടിൻ്റെ ഒക്കെ ഫോട്ടോ ആണത്. സുജിത് ഖാൻ സാറ് മേഘാലയ എന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോൾ ഉള്ളൊരു ഫോട്ടോ ആണിത്. ഇത് അഭിലാഷ് സാറും ചെയർമാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണ് സുജി സാറിത്. ഈ ഒരു ഇതിലോട്ട് മണി ക്ലബിലോട്ട് എത്രയും പെട്ടെന്ന് എൻ്റെ ടീമിലുള്ള എല്ലാ മെമ്പേഴ്സും എത്തണം, അതാണ് എൻ്റെ ആഗ്രഹം. വരും കാലത്ത് വലിയ കോടീശ്വരന്മാരായി മാറണം നമുക്കെല്ലാവർക്കും.